ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 11/5/2024 നടന്ന degree level preliminary എക്സാമിനേഷൻ്റെ മാത്സ് പാർട്ടിൻ്റെ 66 മുതൽ 70 വരെയുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. രണ്ട് സംഖ്യകൾ 3:5 എന്ന അനുപാതത്തിലാണ്. ഓരോ സംഖ്യയും 10 കൂട്ടിയാൽ അവയുടെ അനുപാതം 5:7 ആയി മാറുന്നു എങ്കിൽ സംഖ്യകൾ. അപ്പം രണ്ട് സംഖ്യകൾ 3:5 എന്ന അനുപാതത്തിലാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ മോഡൽ കണക്ക് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത്? അനുപാതത്തിലാവുമ്പോൾ സംഖ്യകൾ 3x 5x എന്ന് എടുക്കുന്നു. അതിൻ്റെ കൂടെ ഓരോ സംഖ്യയുടെയും കൂടെ 10 കൂട്ടുമ്പോൾ 3xൻ്റെ കൂടെ 10 കൂട്ടുമ്പോൾ 5x ആവുന്നു. 5 7 എന്നല്ലേ പറഞ്ഞേക്കുന്നത്, 5x ആയി മാറുന്നു. ഇവിടെ 7x, 10 കൂട്ടിയപ്പോൾ ഇവിടെ 7x ആയിട്ട് മാറി. 3xൻ്റെ കൂടെ 10 കൂട്ടിയപ്പോൾ 5x ആയിട്ട് മാറി. 5xൻ്റെ കൂടെ 10 കൂട്ടിയപ്പോൾ 7x ആയിട്ട് മാറി. അതായത് 3:5 എന്നുള്ള അനുപാതം 10 കൂട്ടിയപ്പോൾ 5:7 എന്നായി, അല്ലേ? അപ്പം നമുക്ക് ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം എടുത്തിട്ട് x അങ്ങ് കണ്ടുപിടിക്കാം. 3x അധികം 10, 3xൻ്റെ കൂടെ 10 കൂട്ടിയപ്പോൾ 5x ആയി. അപ്പോൾ ഇവിടെ ഇത് ചരങ്ങുള്ളതെല്ലാം ഒരു വശത്തോട്ടങ്ങ് മാറ്റി. അപ്പം 10 = 5x - 3x. അപ്പം എത്ര കിട്ടി? 10 എന്ന് പറയുന്നത് 2x എന്ന് കിട്ടി. അതിൽ നിന്നും x കണ്ടുപിടിക്കാൻ എങ്ങനെയാണ്? 10 / 2, 5. x എന്ന് പറയുന്നത് കണ്ടുപിടിച്ചു, 5 എന്ന് കിട്ടി. x എന്ന് പറഞ്ഞ വില കിട്ടി 5. അത് നമ്മൾ ഈ ഏതെങ്കിലും ഒരെണ്ണത്തിൽ ഇട്ട് കൊടുത്താൽ പോരെ. 3x 5x ഓരോന്നിലും ഓരോന്നിലും ഇട്ട് കൊടുക്കുന്നു. 5 3 ഗുണം 5 15, 5 ഗുണം 5 25. അപ്പം സംഖ്യകൾ ഏതൊക്കെയാണ്? 15ഉം 25ഉമാണ് സംഖ്യകൾ. ഇതിനകത്തുണ്ടോ? ഉണ്ടല്ലോ, ഓപ്ഷൻ ഡി 15ഉം 25ഉം, 15ഉം 25ഉം. ഇത്രയേ ഉള്ളൂ. ഇതേ മോഡൽ നമ്മളൊരു കണക്ക് നേരത്തെ ചെയ്തിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ 67. 60 ദിവസം കൊണ്ട് ഒരു നിർമ്മാണ ജോലി പൂർത്തിയാക്കാൻ ഒരു കരാറുകാരൻ 210 പേരെ നിയമിച്ചു. 12 ദിവസത്തിന് ശേഷം അദ്ദേഹം 70 പേരെ കൂടി ചേർത്തു. ബാക്കി ജോലികൾ എത്ര ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കും? എന്താണ് പറഞ്ഞേക്കുന്നത്? 60 ദിവസം കൊണ്ട് പൂർത്തിയാക്കാൻ 210 പേരെയാണ് നിയമിച്ചത്. 12 ദിവസത്തിന് ശേഷം, 12 ദിവസം കഴിഞ്ഞപ്പോൾ, അതായത് ഇനി 48 ദിവസമുണ്ട്.
ഇനി 48 ദിവസമുണ്ട്. 60 ദിവസത്തിൽ നിന്ന് 12 ദിവസം അങ്ങ് പോയി. അപ്പം ഇനി 48 ദിവസമുണ്ട്. അപ്പം അത് പൂർത്തിയാക്കാൻ 70 പേരെ കൂടി ചേർത്തു. 210-ന് പകരം 280 പേരായി. ബാക്കി ജോലികൾ എത്ര ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കും? അപ്പം എങ്ങനെ എഴുതാം നമുക്ക്? 210 പേര് 48 ദിവസം കൊണ്ട് ചെയ്ത് തീർക്കേണ്ട ജോലി. 210 പേര് 48 ദിവസം കൊണ്ട് ചെയ്ത് തീർക്കേണ്ട ജോലി. 12 ദിവസത്തിന് ശേഷമുള്ള കാര്യമല്ലേ ഇപ്പം പറയുന്നത്. 280 പേര് എത്ര ദിവസം കൊണ്ട് ചെയ്ത് തീർക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം 210 പേര് 48 ദിവസം കൊണ്ട് ചെയ്ത് തീർക്കേണ്ട ജോലി. അപ്പം 48 എങ്ങനെ കിട്ടിയെന്ന് അറിയാമോ? 60 ദിവസമായിരുന്നു ടോട്ടൽ. അപ്പം അതന്ന് 12 ദിവസത്തിന് ശേഷമുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്, 70 പേരെ കൂടെ വന്നെന്ന്. അപ്പം 60-ൽ നിന്ന് 12 അങ്ങ് കുറയ്ക്കുന്നു. അപ്പം 48 ദിവസമേ ഉള്ളൂ ഇനി. അപ്പം 210 പേര് 48 ദിവസം കൊണ്ട് ചെയ്യേണ്ട ജോലി 280 പേര് എത്ര ദിവസം കൊണ്ട് ചെയ്ത് തീർക്കും? ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പം അതിൻ്റെ ഇക്വേഷനാണ് M1 D1 is equal to M2 D2. M1 D1 is equal to M2 D2. M1 എന്ന് പറയുന്നത് 210 ഇൻറ്റു D1 48, M2 എന്ന് പറയുന്നത് 280, D2 ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പം എങ്ങനെയാണ് കിട്ടുന്നത്? 210 ഗുണം 48 ഡിവൈഡ് ബൈ 280. 7 കൊണ്ട് നോക്കാം. 7 4 28, 40, 30, 20, 2 കൊണ്ട് 4 2 8, വീണ്ടും 2 കൊണ്ട് 12, 10, 0 0 വെട്ടിപ്പോയി. 12 ഗുണം 3 36, 36 കിട്ടും. അപ്പം ആൻസർ 36 ആണ്. അപ്പം ആൻസർ ഉണ്ടോ ഇവിടെ? ഉണ്ടല്ലോ. ആൻസർ ഓപ്ഷൻ സി 36. ഇനി വേറൊരു മെത്തേഡും കൂടെ നമുക്ക് നോക്കാം. വേറൊരു മെത്തേഡ്, അതായത് വേറൊരു ഇക്വേഷൻ. ബാക്കി ദിനം ഗുണം, ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വന്നാൽ അതിൻ്റെ ഇക്വേഷനാണ് ബാക്കി ദിനം ബാക്കി ദിനം ഗുണം ആദ്യത്തെ തൊഴിലാളികൾ ഡിവൈഡഡ് ബൈ ഇപ്പോഴത്തെ തൊഴിലാളികൾ. എന്താണ് ഇക്വേഷൻ? ബാക്കി ദിനം ഗുണം ആദ്യത്തെ തൊഴിലാളികൾ ഡിവൈഡഡ് ബൈ ഇപ്പോഴത്തെ തൊഴിലാളികൾ. അപ്പോൾ ഡയറക്റ്റായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ബാക്കി ദിനം എന്താണ് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ ചെയ്യേണ്ടത്? ബാക്കി ദിനം ഗുണം ആദ്യത്തെ തൊഴിലാളികൾ ഡിവൈഡഡ് ബൈ ഇപ്പോഴത്തെ തൊഴിലാളികൾ. അപ്പോൾ ബാക്കി ദിനം എന്ന് പറയുന്നത് 60 ദിവസം ആണല്ലോ അവർ പറഞ്ഞിരുന്നത്, 210 പേര്. അപ്പോൾ ബാക്കി പിന്നെ അതിൽ നിന്ന് 12 അങ്ങ് കുറയ്ക്കുക. അപ്പോൾ ബാക്കി ദിനമായി 48 ദിവസം, ബാക്കി 48, 60-ൽ നിന്ന് 12 കുറയ്ക്കുമ്പോൾ ബാക്കി 48 ദിവസം. അതാണ് ബാക്കി ദിനം എന്ന് പറയുന്നത്. ഈ ആദ്യത്തെ തൊഴിലാളികൾ എത്രയായിരുന്നു? 210. ഇപ്പോഴത്തെ തൊഴിലാളികളോ 70 വരെയും കൂടെ ചേർത്തു അല്ലേ? 210-ൻ്റെ കൂടെ 70ഉം കൂടെ കൂട്ടി 280. അപ്പോൾ എത്ര കിട്ടും? 48 ഗുണം 210 ഡിവൈഡ് ബൈ 280 എന്ന് തന്നെ കിട്ടും. അപ്പോൾ ഈ ഇക്വേഷനും കൂടെ ഒന്ന് പഠിച്ചു വെക്കുക. അപ്പം ഇങ്ങനെ ക്വസ്റ്റ്യൻ വന്നാൽ അതിൻ്റെ ഇക്വേഷൻ ബാക്കി ദിനം ഗുണം ആദ്യത്തെ തൊഴിലാളികൾ ഡിവൈഡഡ് ബൈ ഇപ്പോഴത്തെ തൊഴിലാളികൾ. എഴുതിയതൊന്നും ക്ലിയർ ആവുന്നില്ല, എഴുതിയിട്ട് ക്ലിയർ ആവുന്നില്ല. അപ്പം മനസ്സിലാവുമല്ലോ നിങ്ങൾക്ക്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ. ഇങ്ങനെ ചെയ്യുമ്പോഴും 36 തന്നെ ആയിരിക്കും കിട്ടുന്നത്. 48 ഗുണം 210 ഡിവൈഡ് ബൈ 280 കിട്ടും. 36 തന്നെ ആൻസർ കിട്ടും. അടുത്ത ക്വസ്റ്റ്യൻ 68. ഒരാൾ രണ്ട് കുതിരകളെ 6000 രൂപയ്ക്ക് വിൽക്കുന്നു. ഇടപാടിൽ നഷ്ടമോ ലാഭമോ അയാൾക്ക് ഇല്ല. അയാൾ ഒരു കുതിരയെ 25% ലാഭത്തിൽ വിറ്റെങ്കിൽ മറ്റേ കുതിരയെ വിൽക്കുന്ന നഷ്ടത്തിന്റെ ശതമാനം എത്രയാണ്? അപ്പോൾ എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? ഒരാൾ രണ്ട് കുതിരകളെ 6000 രൂപയ്ക്ക് വിൽക്കുന്നു. അപ്പം രണ്ട് കുതിരകളെ 6000 രൂപയ്ക്ക് വിൽക്കുമ്പോൾ നഷ്ടമോ ലാഭമോ ഇല്ല. അതായത് അയാൾക്ക് നഷ്ടവുമില്ല ലാഭവുമില്ല. അപ്പം രണ്ട് കുതിരകളാവുമ്പോൾ 6000 അധികം 6000 12,000, 12,000 രൂപയാണ് അല്ലേ? വാങ്ങിയ വിലയും വിറ്റ വിലയും തുല്യമാണ്, അതുകൊണ്ടല്ലേ നഷ്ടമില്ലാത്തത്. അപ്പം രണ്ട് കുതിരയ്ക്കും കൂടെ 12,000 രൂപ. അയാൾ ഒരു കുതിരയെ 25% ലാഭത്തിൽ വിറ്റു. അപ്പോൾ ഒരു കുതിരയെ വിറ്റത് 25% ലാഭത്തിലാണ്, മറ്റേ കുതിരയെ ഇച്ചിരി നഷ്ടത്തിലാണ് വിറ്റത്. അപ്പം നഷ്ടശതമാനം എത്രയാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. അപ്പം ഈ ഇടപാടിൽ നഷ്ടമോ ലാഭവും ഇല്ലാത്തത് കൊണ്ട് രണ്ട് കുതിരയുടെയും കൂടെ വില രണ്ടും കൂടെ 6000 6000 അങ്ങ് കൂട്ടി 12,000 എന്നങ്ങ് എടുക്കാം. അപ്പം ആദ്യ കുതിരയുടെ വാങ്ങിയ വിലയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ആദ്യ കുതിര പിന്നെ ലാഭത്തിലല്ലേ വിറ്റത്. അപ്പം ആദ്യ കുതിരയുടെ വാങ്ങിയ വില ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇപ്പുറത്ത് ചെയ്യാം. ടോട്ടൽ രണ്ടും കൂടെ കൂട്ടി 12,000 രൂപയാണ് കുതിരയുടെ രണ്ടിൻ്റെയും കൂടെ വില, 12,000 രൂപ. അപ്പം ആദ്യ കുതിരയെ വാങ്ങിയ വിലയാണ് നമുക്കിവിടെ ആദ്യം കണ്ടുപിടിക്കേണ്ടത്. ആദ്യ കുതിരയെ വാങ്ങിയ വില എത്രയായിരിക്കും? 6000 ഡിവൈഡ് ബൈ 125, 25% ലാഭം എന്നാണ് പറഞ്ഞത്, ഗുണം 100. അതായത് വിറ്റ വില ഗുണം 100 ഡിവൈഡ് ബൈ 100 അധികം ലാഭം, 100 അധികം ലാഭം. വിറ്റ വില 6,000 രൂപ പറഞ്ഞിട്ടുണ്ടല്ലോ, 6,000 രൂപയെന്നും. വിറ്റ വില 6,000 രൂപ, ലാഭം എത്രയാണ്? 25% ലാഭം എന്നാണ് പറഞ്ഞത്. അപ്പം അതിൻ്റെ കൂടെ 100 കൂടെ കൂട്ടി ഇപ്പം 125 ഗുണം 100. അപ്പോൾ വാങ്ങിയ വിലയെന്ന് പറയുന്നത് വിറ്റ വില ഡിവൈഡഡ് ബൈ 100 അധികം ലാഭം ഗുണം 100 എന്നാണ് ഇക്വേഷൻ. അപ്പോൾ വാങ്ങിയ വില കണ്ടുപിടിക്കുന്ന ഇക്വേഷനാണ് വിറ്റ വില ഡിവൈഡഡ് ബൈ 100 അധികം ലാഭം ഗുണം 100. അപ്പോൾ ഇതാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യുമ്പം എത്ര കിട്ടും നമുക്ക് ആൻസർ? 25 20 4 12 ഗുണം 4 4,800 രൂപ എന്ന് കിട്ടി. 4,800 രൂപയ്ക്കാണ് അയാൾ ആ കുതിരയെ വാങ്ങിച്ചത്. 6,000 രൂപയ്ക്ക് വിറ്റു. അതുകൊണ്ടാണ് 25% ലാഭം അയാൾക്ക് കിട്ടിയത്. ഇനി എന്തുവാണ് ചോദിച്ചേക്കുന്നത്? രണ്ടാമത്തെ കുതിരയുടെ വാങ്ങിയ വില നമുക്ക് കണ്ടുപിടിക്കണം. രണ്ടാമത്തെ കുതിര നഷ്ടത്തിലാണ് വിറ്റത്, അതാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ രണ്ടാമത്തെ കുതിര എത്ര രൂപയ്ക്കാണ് വാങ്ങിയതെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ ഒരു കുതിര 4,800 രൂപയ്ക്ക് വാങ്ങി. രണ്ടാമത്തെ കുതിര എത്ര രൂപയ്ക്കായിരിക്കും? ടോട്ടൽ ഇവിടെ ഉണ്ട് 12,000 എന്നുണ്ട്. അപ്പോൾ ഒരു കുതിരയെ 4,800 രൂപയ്ക്ക് വാങ്ങിയെങ്കിൽ അടുത്ത കുതിരയുടെ ടോട്ടലുണ്ട്. അപ്പോൾ അടുത്ത കുതിരയെ പിന്നെ വാങ്ങിച്ച വില കണ്ടുപിടിക്കാൻ എങ്ങനെയാണ്? 12,000-ൽ നിന്ന് 4,800 കുറയ്ക്കുക.
12,000 മൈനസ് 4,800 എത്ര കിട്ടി അന്നേരം? 7,200. അപ്പം 7,200 രൂപയ്ക്കാണ് അയാൾ രണ്ടാമത്തെ കുതിരയെ വാങ്ങിച്ചത്. അപ്പം അയാൾക്ക് അതിൽ നിന്ന് നഷ്ടമുണ്ടായി. അപ്പം എത്ര രൂപ നഷ്ടമായി? 6,000 രൂപയ്ക്കല്ലേ വിറ്റത്. അപ്പം നഷ്ടം 7,200 മൈനസ് 6,000 അല്ലേ? എത്ര കിട്ടും അന്നേരം? 1,200 കിട്ടും. അപ്പം ആദ്യ കുതിരയെ വാങ്ങിച്ച വില 4,800 രൂപയാണ്. എന്നിട്ടാണ് അയാൾ 6,000 രൂപയ്ക്ക് വിറ്റത്. അതുകൊണ്ട് അയാൾക്ക് 25% ലാഭം ഉണ്ടായി. അപ്പം രണ്ടാമത്തെ കുതിരയെ വാങ്ങിച്ചത് അപ്പം ടോട്ടൽ 12,000 ഉണ്ട്. അപ്പം അതിൽ നിന്ന് 4,800 കുറച്ചപ്പോൾ രണ്ടാമത്തെ കുതിരയുടെ വില കിട്ടി 7,200 രൂപയാണ് രണ്ടാമത്തെ കുതിര. അപ്പം 6,000 രൂപയ്ക്ക് വിറ്റപ്പോൾ അയാൾക്ക് 1,200 രൂപ നഷ്ടം വന്നു. പിന്നീട് അതിൻ്റെ നഷ്ടശതമാനമാണ് നമുക്ക് കണ്ടുപിടിക്കുന്നത്. നഷ്ടമല്ല കണ്ടുപിടിക്കേണ്ടത്, നഷ്ട ശതമാനമാണ് കണ്ടുപിടിക്കേണ്ടത്. നഷ്ടശതമാനം എന്ന് പറഞ്ഞാൽ നഷ്ടം ഗുണം നഷ്ടശതമാനം കണ്ടുപിടിക്കുന്ന ഇക്വേഷനാണ്. നഷ്ടശതമാനം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ നഷ്ടം ഗുണം 100 ഡിവൈഡഡ് ബൈ വാങ്ങിയ വില. വാങ്ങിയ വില. നഷ്ടശതമാനം is equal to നഷ്ടം ഗുണം 100 ഡിവൈഡ് ബൈ വാങ്ങിയ വില. എല്ലാവരും ഉണ്ടല്ലോ. നഷ്ടം എത്രയാണ്? 1,200 രൂപയെ നമ്മൾ കണ്ടുപിടിച്ചു. 1,200 രൂപ നഷ്ടം ഗുണം 100 ഡിവൈഡ് ബൈ വാങ്ങിയ വില എത്രയാണ്? 7,200 രൂപയാണ്. രണ്ടാമത്തെ കുതിരയുടെയാണ് കണ്ടുപിടിക്കുന്നത്. 7,200 രൂപയാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇതെല്ലാം കൂടെ ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 16 3/2% എന്ന് കിട്ടും. ഇതെല്ലാം കൂടെ വെട്ടി ക്രിയ ചെയ്യുമ്പോൾ 16 3/2 എന്നാണ് കിട്ടുന്നത്. ഇത് ചെയ്ത് നോക്കാമെങ്കിൽ 0 0 വെട്ടിപ്പോയി, 2 കൊണ്ട് 36, ഇവിടെ 600, 6 100, അപ്പം 100 ഡിവൈഡ് ബൈ 6, 1 6 40 കിട്ടി, 16 4 ശിഷ്ടം 16 3/2% എന്നാണ് ആൻസർ കിട്ടിയത്. അപ്പം ആൻസർ ഇവിടെ ഉണ്ടോ എന്ന് നോക്കാം നമുക്ക്. ആൻസർ 16 3/2, ഇതാണ് ആൻസർ. അപ്പം എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിച്ചത്? ആദ്യ കുതിരയുടെ വാങ്ങിയ വില ആദ്യം കണ്ടുപിടിക്കണം. ആദ്യ കുതിരയുടെ വാങ്ങിയ വില കണ്ടുപിടിക്കാൻ വിറ്റ വില ഗുണം 100 ഡിവൈഡ് ബൈ 100 അധികം ലാഭം. അതിനുശേഷം രണ്ടാമത്തെ കുതിരയുടെ വാങ്ങിയ വില കണ്ടുപിടിക്കുന്നു. ആദ്യത്തെ കുതിരയുടെ വാങ്ങിയ വില ഉണ്ടെങ്കിൽ രണ്ടാമത്തെ കുതിരയുടെ വാങ്ങിയ വില കണ്ടുപിടിക്കാമല്ലോ. മൊത്തവും വില അവിടെ ഉണ്ട് 12,000 എന്നുണ്ട്. അതിൽ നിന്ന് 4,800 കുറയ്ക്കുമ്പോൾ രണ്ടാമത്തെ കുതിരയുടെ വാങ്ങിയ വില കിട്ടും. അപ്പോൾ നഷ്ടം കണ്ടുപിടിക്കാൻ അയാൾ വിറ്റത് 6,000 രൂപയ്ക്കാണ്. അപ്പോൾ 7,200 മൈനസ് 6,000 1,200 രൂപ നഷ്ടം. അതിൻ്റെ നഷ്ടശതമാനം. ആ നഷ്ടശതമാനം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ നഷ്ടം ഗുണം 100 ഡിവൈഡഡ് ബൈ വാങ്ങിയ വില. അത്രയേ ഉള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ 69. ഓരോ 10-1 കിലോഗ്രാം തൂക്കമുള്ള ആപ്പിൾ കൊണ്ട് ഒരു പെട്ടി നിറയ്ക്കണം. ആപ്പിൾ നിറച്ചതിനു ശേഷം പെട്ടിയുടെ ഭാരം 5-ൽ 4 കിലോഗ്രാമിൽ കൂടരുത്. പെട്ടിയിൽ വയ്ക്കാവുന്ന പരമാവധി ആപ്പിൾ എത്രയാണ്? അപ്പോൾ ഒരു ആപ്പിളിൻ്റെ ഭാരം എന്ന് പറഞ്ഞാൽ 10-1 കിലോഗ്രാം. മൊത്തം എത്രയാണ്? 5-ൽ 4, 5-ൽ 4 കിലോഗ്രാമിൽ കൂടരുതെന്നാണ്. അപ്പോൾ 5-ൽ 4 കിലോഗ്രാമാണ് ടോട്ടൽ. ഒരു ആപ്പിളിന് 10-1 കിലോ തൂക്കമുണ്ട്. അപ്പോൾ അതിൻ്റെ എണ്ണമാണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ എണ്ണം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? ആകെ ഭാരം ഡിവൈഡഡ് ബൈ ഒരു വസ്തുവിൻ്റെ ഭാരം, അതായത് ആപ്പിളിൻ്റെ, ഇവിടെ ആപ്പിളിൻ്റെ ഭാരം. അപ്പോൾ എണ്ണം കണ്ടുപിടിക്കുന്നത് ആകെ ഭാരം ഡിവൈഡ് ബൈ ഇവിടെ അതിൻ്റെ ഭാരമാണ് കണ്ടുപിടിക്കുന്നത് ആപ്പിളിൻ്റെ ഭാരം. ആപ്പിളിൻ്റെ എഴുതിയിട്ട് വ്യക്തമാവുന്നില്ല, മനസ്സിലാവുമല്ലോ. എണ്ണം is equal to ആകെ ഭാരം ഡിവൈഡഡ് ബൈ ആപ്പിളിൻ്റെ ഭാരം. അപ്പം ആകെ ഭാരം എത്രയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? 5-ൽ 4, 5-ൽ 4 ഭാഗം ആപ്പിളിൻ്റെ ഭാരം 10-1, 10-1. അപ്പം ഇങ്ങനെ ഭാഗിക്കാൻ വന്നാൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? തിരിച്ചിട്ട് ഗുണിക്കുന്നു, തിരിച്ചിട്ട് ഗുണിക്കുന്നു. 10-1 തിരിച്ചിടുമ്പോൾ എങ്ങനെ വരും? 10-1 തിരിച്ചിടുമ്പോൾ 10 മേളിലും 1 താഴെയും അല്ലേ? 10-1 തിരിച്ചിടുമ്പോൾ എന്നിട്ട് ഗുണിച്ചാൽ മതി. അപ്പം 4/5 ഗുണം 10 1. അപ്പം എത്ര കിട്ടും? 5 5 അങ്ങ് വെട്ടിപ്പോയി, 5 5 10 വെട്ടിപ്പോയി, 2 2 ഗുണം 4 8. അപ്പോൾ 8, 8 എണ്ണമാണ് അതിനകത്ത് കയറുന്നത്. ആൻസർ ഓപ്ഷൻ ബി ആണ്, 8 എണ്ണം. ഓപ്ഷൻ ബി 8.
അടുത്ത ക്വസ്റ്റ്യൻ, ഗണിത ശ്രേണിയിൽ 10,877 തുക ലഭിക്കാൻ എത്ര പദങ്ങൾ ചേർക്കണം? അതിൻ്റെ ശ്രേണി തന്നിട്ടുണ്ട് 9 5 9 13. അപ്പോൾ ഇതിനകത്ത് എത്ര പദങ്ങൾ ചേർക്കണം, അതായത് n ആണ് ഇവിടെ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ n കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എല്ലാം ഉണ്ട്. അത് S തന്നിട്ടുണ്ട്, A ഉണ്ട്, D ഉണ്ട്. ഇനി അതിനകത്ത് നിന്ന് n കണ്ടുപിടിക്കണം. അപ്പോൾ ഇക്വേഷനൊക്കെ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇപ്പുറത്തോട്ട് ചെയ്യാം. A 5 എന്ന് തന്നിട്ടുണ്ട്, D എന്ന് പറയുന്നത് 4 എന്ന് തന്നിട്ടുണ്ട്, S എന്ന് പറയുന്നത് 10,877 എന്ന് തന്നിട്ടുണ്ട്. N ആണ് ഇവിടെ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഏതാണ് equation? S is equal to n by 2 into 2n plus n minus 1 into d എന്ന ഇക്വേഷനിലാണ് ഇതിട്ട് കൊടുത്ത് n കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇവിടെ കണ്ടുപിടിക്കാം. n by 2 2 ഗുണം 5 2n അല്ലേ, plus n minus 1 into 4 equal to 10,887. ഇതെല്ലാം കൂടെ ഗുണിക്കുന്നു. 10 അധികം n minus 1 4 87. ഇനി ഈ 4 കൊണ്ട് ഇതിനെ ഗുണിക്കുന്നു. n by 2 into 10 അധികം 4n minus 4, ഈ 4നെ കൊണ്ട് ഈ ബ്രാക്കറ്റിനകത്തുള്ളതിനെ ഗുണിച്ചു, is equal to 10,877. ഇനി എന്ത് ചെയ്യും? n by 2 10നെ 10ഉം 4ഉം കൂടെ കുറയ്ക്കുമ്പോൾ എത്ര കിട്ടും? ഇത് പ്ലസും ഇത് മൈനസും ആയതുകൊണ്ട് കുറയ്ക്കുക, 6 കിട്ടി. 6 അധികം 4n equal to 10,887. ഈ 2 കൊണ്ട് ഇതിനെയും ഇതിനെല്ലാം അകത്തുള്ളതിനെല്ലാം ഡിവൈഡ് ചെയ്തു. അപ്പം എത്ര കിട്ടി? N into 3n 3 plus 2n equal to 10,887. ഇനി എന്താണ്? ഈ എന്നെ കൊണ്ട് അകത്തോട്ട് ഗുണിക്കുന്നു. അപ്പം n ഗുണം 2n 2n square അധികം n ഗുണം 3 3n Is equal to 10,877. അപ്പോൾ ഇതിനെല്ലാം കൂടെ ഇപ്പുറത്തോട്ട് കൊണ്ടുവരുന്നു. ഇപ്പോൾ 2n square plus 3n minus 10,887. അപ്പോൾ ഇങ്ങനെ ഒരു ഇക്വേഷൻ കിട്ടി. അപ്പോൾ ഈ ഇക്വേഷൻ ഓർക്കുന്നുണ്ടോ? നമ്മൾ നേരത്തെ കഴിഞ്ഞ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ടായിരുന്നു. Minus b plus or minus root of b square minus 4ac divide by 2a. ആ ഇക്വേഷൻ വെച്ച് ഇതിനെ n കണ്ടുപിടിച്ച് എടുക്കുക. അപ്പോൾ ഇപ്പുറത്തോട്ട് ഒന്നുകൂടെ എഴുതാം. 2n square അധികം 3n minus 10,887 ഇങ്ങനെയാണ് ലാസ്റ്റ് കിട്ടിയത്. Is equal to 0. അപ്പോൾ ഈ ഇക്വേഷൻ ഏതാണ്? ഏത് ഇക്വേഷൻ വെച്ചാണ് കണ്ടുപിടിക്കേണ്ടത്? Minus b plus or minus root of b square minus 4ac divide by 2a. ഈ ഇക്വേഷൻ വെച്ച് ഇത് സിംപ്ലിഫൈ ചെയ്തെടുക്കുക. ഇവിടെ എഴുതാം minus 3 b plus or minus root of 3 square minus 4 ഗുണം 2 ഗുണം മൈനസ് 10,887 ഇങ്ങനെ കിട്ടും. അപ്പോൾ ഇതിനെ നമ്മൾ ഡിവൈഡ് ബൈ 2 ഗുണം 2 2a. അപ്പോൾ ഇതിനെ നമ്മൾ സിംപ്ലിഫൈ ചെയ്തെടുത്തിട്ട് സ്ക്വയർ റൂട്ട് ഇതിനെല്ലാം സ്ക്വയർ റൂട്ട് കണ്ടുപിടിച്ച് -3 ചെയ്ത് 4 ഡിവൈഡ് ചെയ്തെടുക്കുമ്പോൾ ആൻസർ കിട്ടും. ലാസ്റ്റ് കിട്ടുന്നത് -3 അധികം റൂട്ട് ഓഫ് 8,725, 87,025 ഡിവൈഡ് ബൈ അത് ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ കിട്ടും. ലാസ്റ്റിൽ -3 അധികം റൂട്ട് ഓഫ് 87,025 എന്ന് കിട്ടും. ഇതിൻ്റെ റൂട്ട് കണ്ടുപിടിച്ച് ഡിവൈഡ് 4 ഉണ്ട്, ഡിവൈഡ് 4 ഡിവൈഡ് ബൈ 4 ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ആൻസർ കിട്ടും 73 എന്നാണ് ആൻസർ കിട്ടുന്നത്. 73 എന്ന് ആൻസർ കിട്ടും. അപ്പോൾ ഇതിനകത്ത് ഓപ്ഷൻ സി ആണ് ഇതിൻ്റെ ആൻസർ കിട്ടുന്നത്. അപ്പം ഇത്രയും ഇതെല്ലാം കൂടെ ചെയ്തെടുക്കാൻ കുറേ സമയമെടുക്കും, അപ്പോഴത്തേക്ക് സമയമെല്ലാം അങ്ങ് പോവും. അതിന് പകരം നമുക്ക് ഓപ്ഷൻ ഇട്ട് ചെയ്യുന്നതാണ് എളുപ്പ വഴി. അപ്പം ചെയ്യുന്ന മെത്തേഡാണത്. ഓപ്ഷൻ ഇട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് ഓപ്ഷൻ ഇട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ തന്നേക്കുന്ന എ ഉണ്ട്, എ എന്ന് പറയുന്ന 5, ഡി പൊതുവ്യത്യാസം 4, എ എന്ന് പറയുന്ന ആദ്യ പദം TN. എന്നിന് പകരം നമ്മൾ ഇവിടെ ഓപ്ഷനിലുള്ള 73 73 ആൻസർ 73 ഇട്ട് കൊടുക്കുന്നു. പിന്നെ അന്നേരം ചെയ്ത് നോക്കാം. അപ്പോൾ ഇക്വേഷൻ എന്തുവാണ്? എസ് കണ്ടുപിടിക്കുന്ന equation n by 2 into TN plus T1. അപ്പോൾ TN ഇല്ല, അപ്പോൾ TN നമുക്ക് കണ്ടുപിടിക്കണം. TN കണ്ടുപിടിക്കുന്ന equation A plus n minus 1 into D. അപ്പോൾ n നമ്മൾ 73 എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ എ എന്ന് പറയുന്നത് 5 അധികം n minus 1 73 minus 1 72, 1 into D, D എത്രയാണ്? 4. അപ്പം 5 അധികം 72 ഇൻറ്റു 4 ഈക്വൽ ടു 72 ഇൻറ്റു 4 288. 5 അധികം 288 ഈക്വൽ ടു 293 കിട്ടി. അപ്പം TN കിട്ടി. അപ്പോൾ ഇതിനകത്ത് വില ഇട്ട് കൊടുത്താൽ മതിയല്ലോ. TN കിട്ടി, എല്ലാം കിട്ടി. TN A is equal to 5, D is equal to 4, N 73. നമ്മൾ ഓപ്ഷനിൽ നിന്ന് ഇട്ട് കൊടുത്തതാണ് N. TN 293. ഇപ്പം ഇക്വേഷൻ എന്താണ്? S is equal to n by 2 TN plus T1 അല്ലേ ഇക്വേഷൻ. അപ്പം ഇട്ട് കൊടുക്കാം. N 73 നമ്മളെടുത്തു. 2 ഗുണം TN 293 അധികം T1 5. എങ്ങനെ കിട്ടും? 73 ഡിവൈഡ് ബൈ 2 ഗുണം 293 അധികം 5 298. 2 കൊണ്ട് വെട്ടുക, 149 കിട്ടി. 149 ഗുണം 73 എത്ര കിട്ടി? 27 ഇഷ്ടം 2 12 14 1 4 9 7 63 ശിഷ്ടം 6 7 4 28 28 34 7 7 3 10 7 7 4 3 7 4 4 8 10. അപ്പോൾ എത്ര ആൻസർ കിട്ടി? 10 8 7 7 എന്ന് കിട്ടി. അപ്പോൾ ഇതാണല്ലോ എസ് ഇവിടെ പറഞ്ഞിരിക്കുന്ന എസ്. അപ്പോൾ ഇത് ഓപ്ഷൻ ഇട്ട് ചെയ്തപ്പം എസ് ഇത് കിട്ടി. അപ്പോൾ 73 ആൻസർ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കുന്നതാണ് എളുപ്പം.